Welcome to Vega collection. നമ്മൾ അടിപൊളി സാരീസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതും വെറും 199 രൂപ മാത്രം വില വരുന്ന അടിപൊളി സാരീസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ബ്ലൗസും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആറ് കളേഴ്സിലാണ് നമുക്ക് ബ്ലൗസ് അവൈലബിൾ ആയിട്ടുള്ളത്.
ആറ് നല്ല അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ്. അതുപോലെ തന്നെ ബ്ലാക്ക് കളർ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലാക്ക് ഒക്കെ നമ്മൾ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ബ്ലൗസ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ഒക്കെ ഞാൻ സൈഡിൽ ഇങ്ങനെ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. വെറും 199 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൗസിന്റെ ആ ഒരു ഡിസൈനൊക്കെ കണ്ടില്ലേ? അതിന്റെ ഹെം പോർഷനിലുള്ള ആ ഒരു ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൗസിൽ മൊത്തത്തിലും ഒരു പ്രിന്റാണ് പോയിരിക്കുന്നത്. ബാന്തിനി പ്രിന്റാണ് പോയിരിക്കുന്നത് കേട്ടോ. അത് പോകുന്ന തരം പ്രിന്റൊന്നുമല്ല, പോവാത്ത ആ ബ്ലൗസിലുള്ള പ്രിന്റുകളാണ് കേട്ടോ. ആദ്യം നമ്മൾ കാണിക്കുന്നത് സാരിയുടെ കളക്ഷനാണ്. സാരി നല്ല അടിപൊളി സാരിയാണ്. വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ തന്നെ പല ടൈപ്പ് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ഉണ്ട്. പല ക്വാളിറ്റിയുള്ള, പ്രീമിയം റേഞ്ചിലുള്ളതും ലോ റേഞ്ചിലുള്ളതും ഒക്കെ ഉള്ള വിചിത്ര സിൽക്ക് മെറ്റീരിയലുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മെറ്റീരിയൽ തന്നെയാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. അങ്ങനെ ട്രാൻസ്പെറൻ്റ് ഒന്നും, അത്രയ്ക്ക് ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ലാത്തൊരു മെറ്റീരിയൽ വന്നാണ് ഈ സാരി വന്നിരിക്കുന്നത്. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതിന് ബോർഡേഴ്സോ അല്ലെങ്കിൽ പല്ലൂസോ ഒന്നും ഇതിൽ അവൈലബിൾ ആയിരിക്കില്ല. നമ്മളിപ്പോൾ റണ്ണിങ് മെറ്റീരിയൽസ് കട്ട് ചെയ്തെടുത്താൽ എങ്ങനെയായിരിക്കും, 5.5 മീറ്റർ റണ്ണിങ് മെറ്റീരിയൽസ് കട്ട് ചെയ്തെടുത്താൽ എങ്ങനെയായിരിക്കും, അതായിരിക്കും ഇപ്പോൾ ഈ സാരി എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ബോർഡേഴ്സ് അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് ധരിച്ചാൽ തന്നെ അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരി തന്നെയാണ് കേട്ടോ. ബോർഡേഴ്സ് ആണെങ്കിലൊക്കെ വെക്കുകയൊക്കെ ചെയ്യാം. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഒരു ഡാർക്ക് പീക്കോക്ക് ബ്ലൂ ആണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ചെറിയൊരു ചേഞ്ചസ് ഉണ്ട് കേട്ടോ. കാരണം വീഡിയോയിൽ അത്ര കുറച്ച് ലൈറ്റ് ഷെയ്ഡിലാണ് തോന്നുന്നു. ഒന്നും കൂടി ഡാർക്ക് ഷെയ്ഡിലാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിലേക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉള്ള കോൺട്രാസ്റ്റ് കളേഴ്സുള്ള ബ്ലൗസ് ഒക്കെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അടുത്തതൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇത് വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. വേറെ ചേഞ്ചസുകളൊന്നുമില്ല. അടുത്തത് ലൈറ്റ് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. രണ്ട് ബ്ലൂ കാണിക്കുന്നുണ്ട് നമ്മൾ. പീകോക്ക് ബ്ലൂ കാണിക്കുന്നുണ്ട്. ഒന്നൊരു ഡാർക്കാണ്. അതും വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കാണ്. ഞാൻ ഈ ലെഫ്റ്റ് സൈഡിൽ പിടിച്ചിരിക്കുന്നത് അതും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡിലാണ് നേരിട്ട് കാണാൻ. അടുത്തതൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ട്. ഇതൊരു വീഡിയോയിൽ ഒരു റെഡിഷ് പിങ്ക്, റെഡും പിങ്കും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ളത് പോലെയാണ് തോന്നിക്കുന്നത്. പക്ഷെ നേരിട്ട് കാണാൻ ഒന്നും കൂടെ ഒരു ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ. അടുത്തതൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ഇതിലേക്ക് ഒരു ബ്ലാക്ക്, ഇതേപോലെയുള്ള ഞാൻ വെയർ ചെയ്തിരിക്കുന്നതിന്റെ ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ ഇട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അത്രയും നല്ലൊരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അടുത്ത നമ്മൾ ബ്ലൗസിന്റെ കളക്ഷൻ ഒന്നും കൂടെ കാണിക്കുകയാണ്. ബ്ലൗസ് റീസ്റ്റോക്ക് എന്നതൊന്നും കൂടെ കാണിക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ റെഡ് ഷെയ്ഡൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ചില്ലി റെഡ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ബ്ലൗസിന്റെ ആ ഒരു ഹെം പോർഷനിലായിട്ട്, ബ്ലൗസിന്റെ ആ ഒരു എൻഡ് പോർഷനിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. അത്യാവശ്യം ഡീപ്പ് നെക്കുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡ്. അടുത്തതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ നെക്ക് പോർഷനൊക്കെ ആയാലും നല്ല ഡീപ്പ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഡീപ്പായിട്ടുള്ള നെക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ വേറെ ചെയ്ത് കഴിഞ്ഞാൽ. അടുത്തൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിനടുത്ത കളർ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് സെയിം ഗ്രേപ്പ് വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ 6 കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആരും മിസ്സാക്കേണ്ട, വെറും 199 ഉള്ളൂ. ഇത് അടുത്ത് ബ്ലാക്കാണ് കാണിക്കുന്നത്. ബ്ലാക്കിനാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്നത്. ഞാനത് നോട്ട് ചെയ്ത് വെച്ചിരുന്നു, അതൊക്കെ വിട്ടുപോയിട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലാസ്റ്റ് കളർ കാണിക്കുന്നത് ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ്.